ആഗോള അയ്യപ്പ സംഗമത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് വിശ്വാസികളെ അപമാനിക്കലാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ആഗോള അയ്യപ്പ സംഗമം വിശ്വാസികളുടെ ഒരുമയെ വിളിച്ചോതുന്ന പരിപാടിയാണ്. തത്വമസി എന്ന ദർശനത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചുകൊണ്ട് വിശ്വാസ സമൂഹം മുന്നോട്ടു പോകുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ വിമർശനങ്ങൾ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെയുള്ളവയാണെന്ന് വ്യക്തമാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നാടകമാണെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആരോപണം.
Uh, it is possible that uh, I am not a pundit in uh, Das Kapital and Karl Marx and communism and Marxism, as uh, our Honorable Chief Minister is, and I have no intention of being. We have a highly developed sense of common sense. We have a highly developed sense as a party on service to the people, respecting all faiths. We don't believe in vote bank politics. We don't divide people on faith and religion, as the C P M has done for several years. And if uh, the C P M Chief Minister, who has uh, created a situation of five and a half lakh crores of debt in the state, uh, highest unemployment, highest inflation in the country, uh, believes that he's a scholar and I am uh, inexperienced, more power to him. Uh, I have nothing else to say excepting that he's fooling himself and deluding himself. But the people of Kerala know who is capable of delivering for them and who has betrayed them again and again uh, over the last many, many years. For us, uh, going to Shabarimala or the Ayyappa Sangamam is not the issue. Uh, we welcome, uh, as uh, our leader Kummanam Rajasekharan ji also said in the press conference, uh, that ten years of doing nothing for the Bhakts in Shabarimala, no development, no investment, no infrastructure. If after ten years, four months before an election, Devaswom wakes up and says we want to have an Ayyappa Sangamam, we, we have no objection to it. Uh, anything good that uh, the Devaswom does for the Bhakts, we welcome. But uh, let us be clear, let us be honest. This is neither about the Bhakts, this is neither about Shabarimala, this is all about an opportunistic politics four months before an election to try and pretend uh, that the Bhakts, Ayyappa Bhaktamar, have forgotten what was uh, inflicted on them just a few years ago.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയെ തകർക്കാൻ നോക്കിയ ആളാണ്, വിശ്വാസമില്ലാത്തവർ എന്തിനാണ് പരിപാടി നടത്തുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചിരുന്നു. സംഗമത്തിന് സ്റ്റാലിനെ ക്ഷണിച്ചത് എന്തിനാണെന്നും ഹിന്ദു വോട്ട് കിട്ടാനാണോ അയ്യപ്പ സംഗമം നടത്തുന്നതെന്നുമായിരുന്നു ബി ജെ പി ഉന്നയിച്ച മറ്റു ചോദ്യങ്ങൾ. പമ്പാ തീരത്ത് അടുത്ത മാസം ഇരുപതിന് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പങ്കെടുക്കില്ല എന്നറിയിച്ചെങ്കിലും ബി ജെ പി പ്രതിഷേധം തുടരുകയാണ്. രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന് പിന്നിലെന്നും നേതാക്കൾ ആവർത്തിച്ചു. ബി ജെ പി അധ്യക്ഷനെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിമർശിച്ചിരുന്നു. അതിന് മറുപടി പറയുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. ഞങ്ങളുടെ പാർട്ടിയിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ദൈവവിശ്വാസികളാണ്.
പതിനെട്ട് തവണ ശബരിമലയിൽ പോയ ഞാൻ അഭിപ്രായം പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ലെന്നാണ് ദൈവവിശ്വാസിയല്ലാത്ത സി പി എം മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ ആരെയാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. പരിപാടിയെ ബി ജെ പി എതിർത്തില്ലെന്നും അത് ദേവസ്വം നടത്തിക്കോട്ടെയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ വരുമെന്ന് പറഞ്ഞപ്പോൾ എതിർപ്പറിയിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. മുസ്ലിം സമുദായത്തിന്റെ പരിപാടി മുഖ്യമന്ത്രി നടത്തുമോയെന്നും ജനങ്ങളെ വിഡ്ഢിയാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.
Subscribe to One India and never miss an update.